അന്താരാഷ്ട്ര ഭീകരബന്ധത്തിന് ഇൻറർപോൾ വാറന്റ് കുറ്റവാളിയായി പ്രഖ്യാപിച്ച വിദേശി വർക്കലയിൽ പിടിയിൽ. ലിത്വാനിയൻ പൗരൻ അലക്സെജ് ബെസിയോക്കോവയാണ് അറസ്റ്റിലായത്. യുഎസ് സർക്കാർ നിരോധിച്ച ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചായ ഗാരൻ ക്ലിക്സിന്റെ സഹസ്ഥാപകൻ അലക്സെജ് ബെസിയോക്കോവയാണ് പിടിയിലായത്.
കുടുംബത്തോടൊപ്പം അവധിക്കാലം ആഘോഷിക്കുന്നതിനിടെ വർക്കലയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്റർപോൾ തിരയുന്ന കുറ്റവാളിയെ CBI സഹായത്തോടെയാണ് പിടികൂടിയത്. 96 ബില്യൺ ഡോളറിന്റെ സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തി US department of justice തിരഞ്ഞു വരികയായിരുന്നു. അന്താരാഷ്ട്ര ഭീകര സംഘടനകൾക്കും ലഹരിക്കടത്തുകാർക്കും സൈബർ കുറ്റവാളികൾക്കും കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് സഹായം നൽകിയെന്നാണ് കണ്ടെത്തിയിരുന്നത്. അലക്സസ് ബെസിയോക്കോവിനെ പിടികൂടാൻ ന്യൂഡൽഹി പട്യാല ഹൌസ് കോടതി ACJM Varkala പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. പ്രതിയെ പട്യാല കോടതിയിൽ ഹാജരാക്കും. 2015-2019 കാലത്ത് 96 ബില്യൺ US ഡോളറിന്റെ അനധികൃത സാമ്പത്തിക ഇടപാടുകളാണ് നടന്നത്. ഗാരന്റെ സഹസ്ഥാപകനായ അലക്സാണ്ടർ മിറയ്ക്കൊപ്പം ക്രിപ്റ്റോ കറൻസി ഇടപാടുകളിലൂടെ കള്ളപ്പണം വെളുപ്പിക്കലിന് സഹായം ചെയ്തുവെന്നാണ് കണ്ടെത്തിയത്. ഇതിലൂടെ ഇവർ ദശലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കിയിട്ടുണ്ട്. രൂപയിൽ കണക്കാക്കുമ്പോൾ 8 ലക്ഷം കോടിയുടെ ഇടപാടുകളാണ് നടന്നത്. ഹാക്കിംഗ്, ഭീകരവാദം, മയക്കുമരുന്ന് കടത്ത് സംഘങ്ങളാണ് അലക്സജിന്റെ ഇടപാടുകാർ. ക്രിപ്റ്റോ തട്ടിപ്പിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. ജനം, കൊച്ചി.